ഓം നമോ നാരായണായ. അടുത്തുവരുന്ന വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷ ദിനവിശേഷം എന്ന ഈ പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് കുചേല ദിനത്തെക്കുറിച്ചാണ്. നാളെയാണ് കുചേലദിനം. നാളെ 2023 ഡിസംബർ 20-ാം തീയതി 1199 ധനുമാസം 4-ാം തീയതി ബുധനാഴ്ചയാണ് കുചേലദിനം. കുചേലദിനം ആചരിക്കുന്നത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയെ അടിസ്ഥാനമാക്കിയാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച എന്ന് വരുന്നുവോ അന്ന് മുപ്പട്ട് ബുധനാഴ്ച എന്ന് പറയുന്ന ദിവസം ആണ് കുചേലദിനമായി ആചരിക്കുന്നത്. അങ്ങനെ ഈ ധനുമാസം ആരംഭിക്കുന്നത് ഇക്കൊല്ലം ഡിസംബർ 17-ന് ഞായറാഴ്ച ധനുമാസം 1-ാം തീയതിയാണ്. അപ്പോൾ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച എന്ന അർത്ഥത്തിൽ നാളെ ധനു 4-ാം തീയതി ഡിസംബർ 20-ാം തീയതി കുചേലദിനമായി ആചരിക്കുന്നു. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ മഹാക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ കേരളത്തിലും എമ്പാടുമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെല്ലാം വളരെ വിശേഷ ചടങ്ങുകളും ആരാധനകളെല്ലാം നടക്കുന്ന ദിവസമാണ് കുചേലദിനം. നമുക്കറിയാം, കുചേലദിനം സ്വാഭാവികമായും ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ദിവസമാണ്. കുചേലൻ്റെ കഥ നമുക്കെല്ലാം അറിയാം. ഭക്തോത്തമനാണ് കുചേലൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സതീർത്ഥ്യനാണ്, സഹപാഠിയാണ് കുചേലൻ. സാന്ദീപനി മഹർഷിയുടെ അടുത്ത് ആശ്രമത്തിലെ ശ്രീകൃഷ്ണനും കുചേലനും ഒരുമിച്ച് പഠിച്ച കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബ്രഹ്മചാരി കാലം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ പിൽക്കാലത്ത് ദ്വാരകാധിപതിയായി മാറി. അതേസമയം കുചേലൻ ദരിദ്രബ്രാഹ്മണനായി മാറി, വലിയ പ്രാരബ്ധങ്ങളുള്ള ഗൃഹസ്ഥനായി മാറി. ഈ കുചേലൻ്റെ കഥ വിവിധ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ശ്രീ മഹാഭാഗവതത്തിൽ വളരെ വിശദമായിട്ടാണ് കുചേല കഥ പറയുന്നത്. ശ്രീ മഹാഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 80, 81 അധ്യായങ്ങളിൽ കുചേലൻ്റെ കഥ വിശദമായിട്ട് പറയുകയാണ്. 80-ാം അധ്യായം കുചേല ചരിതമാണ്. 81-ാം അധ്യായം മഹാഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തിലെ 81-ാം അധ്യായം കുചേല അനുഗ്രഹവുമാണ്. ആ 80-ാം അധ്യായത്തിലെ ശ്രീ മഹാഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തിലെ 80-ാം അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകത്തിലെ ശ്രീ ശുകബ്രഹ്മർഷി ഇങ്ങനെ പറയുന്നു. ശ്രീ ശുക ഉവാച കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത് ബ്രാഹ്മണോ ബ്രഹ്മവിത്തമഃ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് കുചേലന്റെ കഥ. വളരെ വിശദമായിട്ട് മഹാഭാഗവതത്തിൽ ശ്രീ ഭാഗവതത്തിൽ പറയുന്നു.
കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത്, കൃഷ്ണന് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ബ്രാഹ്മണോ ബ്രഹ്മവിത്തമഹ എന്ന് പറഞ്ഞ് ആ കുചേലൻ്റെ ആദ്യകാലത്ത് അവർ സാന്ദീപനിയുടെ മഹർഷിയുടെ ഗുരുകുലത്തിൽ പഠിച്ചിരുന്ന കാലത്തെക്കുറിച്ചും തുടർന്നുള്ള വിശദമായിട്ടാണ് ഭാഗവതത്തിലും വർണ്ണിക്കുന്നത്. നാരായണീയത്തിലെ, ശ്രീമദ് നാരായണീയത്തിലെ 87-ാം ദശകം കുചേലോപാഖ്യാനമാണ്. ഈ ഒരു ദശകം മുഴുവൻ കുചേലൻ്റെ കഥയാണ് വിവരിക്കുന്നത്. നാരായണീയത്തിൽ പറയാണ്, കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ എന്നൊക്കെ പറഞ്ഞാണ് ഭട്ടതിരിപ്പാട് നാരായണീയത്തിലെ കുചേല കഥ വിവരിക്കുന്നത്. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗത സ സാന്ദീപനി മന്ദിരേ ദ്വിജഃ. സാന്ദീപനി മന്ദിരേ, സാന്ദീപനി മഹർഷിയുടെ മന്ദിരത്തിലെ ആശ്രമത്തിലെ കുചേലനാമാ ദ്വിജഃ, കുചേലനാമാവായിട്ടുള്ള ദ്വിജൻ ബ്രാഹ്മണൻ, ഭവത സതീർത്ഥ്യതാം ഗത, അങ്ങയുടെ സതീർത്ഥ്യനായല്ലോ ഭഗവാനെ, അങ്ങയുടെ കൂടെ സഹപാഠിയായിട്ട് പഠിച്ചിരുന്നല്ലോ ഭഗവാനെ എന്ന് ഭഗവാനോട് പറയുന്ന രീതിയിലാണ് നാരായണീയത്തിൻ്റെ 87-ാം ദശകത്തിലെ കുചേലോപാഖ്യാനം അവതരിപ്പിക്കുന്നത്, തുടങ്ങുന്നത്. ആ കുചേലൻ ദരിദ്ര ബ്രാഹ്മണനായി ഉത്തരവാദിത്തങ്ങളുമായി പ്രാരബ്ധങ്ങളുമായി ഗൃഹസ്ഥ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ദാരിദ്ര്യമൂത്ത് ആ കുചേലൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറയാണ്, അങ്ങയുടെ സുഹൃത്തല്ലേ, സഹപാഠിയല്ലേ ദ്വാരകാധിപതിയായി വാഴുന്നത്, അവിടെ ചെന്ന് കണ്ടാൽ നമ്മുടെ ദാരിദ്ര്യമൊക്കെ തീരില്ലേ എന്നൊക്കെ ചോദിച്ച് കുചേലനെ ശ്രീകൃഷ്ണൻ്റെ രാജധാനിയിലേക്ക്, ദ്വാരകയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആ കഥ വളരെ വിശദമായിട്ട് നാരായണീയത്തിൽ ആ 87-ാം ദശകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഒരു സതീർത്ഥനാണെങ്കിലും ദ്വാരകാധിപതിയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും ദക്ഷിണ വയ്ക്കാൻ, എന്തെങ്കിലും കാഴ്ചവെക്കാനൊന്നുമില്ല. അപ്പോൾ ഭാര്യ എടുത്തു കൊടുക്കുന്ന ഒരു പിടി അവില്, ആ അവില് മുണ്ടിലും കെട്ടിയിട്ടാണ് കുചേലൻ പോകുന്നത്. നമുക്കറിയാം, കുചേലൻ്റെ കഥ വളരെ പ്രശസ്തമാണ്. നാരായണത്തിൽ പറയുന്ന ആ ഭാഗം, ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. ഉപായനമായിട്ട് കൊണ്ടുപോകുന്നത്, കാഴ്ച ആയിട്ട് കൊണ്ടുപോകുന്നത് പൃഥുകമാണ്, അവിൽപ്പുതിയാണ് ഭഗവാനെ കാഴ്ചവെക്കാനെ കൊണ്ടുപോകുന്നത്, മറ്റൊന്നും കൊണ്ടുപോകാനില്ല. അങ്ങനെ ഏതായാലും കുചേലൻ ഭഗവാനെ ചെന്ന് കണ്ടു. ഒരു ദിവസം അവിടെ തങ്ങി.
ഭഗവാനെ കണ്ട് ഒരു ദിവസം മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടി. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേക നിശാം മഹാസുഖം ബദാപരിദ്യുരുദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹം എന്ന് ഒരു രാത്രി മുഴുവൻ അവിടെ തങ്ങി പഴയ ഗുരുകുല കഥകളും എല്ലാം പറഞ്ഞ് കൂടി. പക്ഷേ പിറ്റേന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോഴും ഒന്നും ചോദിച്ചില്ല. ഈ ദാരിദ്ര്യം മാറാനും കഷ്ടപ്പാട് മാറാനും ദുരിതം മാറാനും എന്നുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. അവർ കൊടുത്ത് തിരിച്ചു പോരേണ്ടായത്. പക്ഷെ തിരിച്ചു വന്നപ്പോഴോ കണ്ടത് സ്വന്തം പഴയ കുടില് വലിയ മണിമാളികയായി, മണിമാളികയായി, മഹാകൊട്ടാരമായി മാറിയിരിക്കുന്നു. ദരിദ്രയായ ഭാര്യ വലിയ സമ്പന്നയായി മാറിയിരിക്കുന്നു. കാഴ്ചയൊക്കെ കണ്ട കഥയാണ് കുചേലൻ്റെ കഥ, നമുക്കറിയാം. അങ്ങനെ കുചേലൻ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ചെന്ന് കണ്ട് അവില് സമർപ്പിച്ച് അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയ ദിവസമാണ് കുചേലദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ് സങ്കല്പം. അത് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച അങ്ങനെ കുചേലദിനം ആചരിക്കുകയാണ്. ഈ കുചേലൻ്റെ കഥ വിവിധ തരത്തിൽ മലയാള ഗ്രന്ഥങ്ങളിലും ധാരാളം കുചേല കഥ വാഴ്ത്തി പാടിയിട്ടുണ്ട്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രാമപുരത്ത് വാര്യർ രചിച്ച വഞ്ചിപ്പാട്ട് നമുക്കുണ്ട്. കുചേലവൃത്തം ആട്ടക്കഥയുണ്ട്. കഥകളിയിലെ കുചേലവൃത്തം ധാരാളം ഉപയോഗിക്കുന്ന കുചേലവൃത്തം ആട്ടക്കഥ, മുരിങ്ങ ശങ്കരൻ പോറ്റിയുടെ ആട്ടക്കഥ ഉണ്ട്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ പറയാണ്, നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളിക നയനനെന്തു തോന്നുന്നോ എന്നു നമ്മോട് നാളികം കരിമ്പനമേൽ എയ്ത പോലെയോ എന്ന് തുടങ്ങുന്ന ആ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ വരികൾ വളരെ പ്രശസ്തമാണ്. അത്രയേറെ സ്വാധീനിച്ച കഥയാണ് കുചേല കഥ. ആ കുചേലൻ്റെ കഥയെ ഓർമ്മിപ്പിക്കുന്ന ഈ ദിവസം കുചേല ദിനത്തിലെ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും ആരാധിക്കുന്നതുമെല്ലാം വളരെയേറെ ഐശ്വര്യപ്രദമാണ് എന്നാണ് സങ്കല്പം. ഭക്തരോരോരുത്തരും കുചേലന്മാരാണ്, ദരിദ്രരാണ്. ഈ ഭഗവാന്റെ മുന്നിൽ, ഭഗവാന്റെ ഐശ്വര്യത്തിന്, അണിമാതി ഐശ്വര്യങ്ങളുടെ മുന്നിൽ ഓരോ ഭക്തനും ദരിദ്രനാണ്, നിസ്വനാണ്. ആ ഭഗവാന്റെ എങ്കിലും ആ ഭഗവാനോടുള്ള അടുപ്പത്തിലൂടെ, ഭഗവാനെ ദർശനത്തിലൂടെ, ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ഏത് കുചേലനും കുബേരനാകാം എന്നാണ് അനുഭവം, എന്നാണ് വിശ്വസങ്കല്പം. അങ്ങനെ നമ്മുടെ കുചേലനും കുബേരനായി സമ്പന്നനായ കഥയാണ് കുചേല ദിനത്തെ ഗുണത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഭഗവാനെ ഈ ദിവസം, ഈ കുചേല ദിനത്തിൽ പ്രത്യേകിച്ചും ഭഗവാനെ പ്രാർത്ഥിച്ചാലേ, ഒരു പിടി അവിലെങ്കിലും സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെ നമുക്ക് ഈ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കാം. ശ്രീമൻ നാരായണീയത്തിലെ നാരായണ ഭട്ടതിരി ആ ദശകത്തിൻ്റെ അവസാനം പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഈ കുചേലനെ സമ്പന്നനാക്കിയ ഭഗവാനെ അങ്ങ് എന്നെയും ഞങ്ങളെയും എല്ലാം സമ്പന്നരാക്കണേ, രോഗമെല്ലാം മാറ്റി ആയുരാരോഗ്യ സൗഭാഗ്യം ഉണ്ടാക്കി തരണമേ എന്നായിരുന്നു ഭട്ടതിരിയുടെ ആ പ്രാർത്ഥന. ആ പ്രാർത്ഥന എങ്ങനെയാണ് നാരായണീയത്തിലെ? സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോ മൃതം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വമേഗദാൻ. ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വമേഗദാൻ. നമസ്കാരം.